ഒമ്പതാം രാവ്. അവൾ പറഞ്ഞു തുടങ്ങി: ഓ കീർത്തിമാനായ രാജാവേ, ആ മന്ത്രവാദിനി യുവതി ഒരു കൈക്കുമ്പിൾ തടാകജലമെടുത്ത് ഏതോ അജ്ഞാതമായ മന്ത്രവാചകം ചൊല്ലി. ഉടനെ മത്സ്യങ്ങൾ തലപൊക്കി മനുഷ്യനായി നിലകൊണ്ടു. നഗര പൗരന്മാരിൽ ഉണ്ടായിരുന്ന മന്ത്രവശീകരണം നീക്കപ്പെട്ടു. തടാകം വീണ്ടും തിരക്കുപിടിച്ച നഗരമായി മാറി. ബസാറുകളിൽ ചരക്കുകൾ വിൽക്കുന്നവരുടെയും വാങ്ങുന്നവരുടെയും ബഹളം തുടങ്ങി. ഓരോ പൗരനും അവനവന്റെ തൊഴിൽ ചെയ്തു തുടങ്ങി. നാല് കുന്നുകൾ പണ്ടത്തെ പോലെ ദ്വീപുകളായി മാറി. പിന്നെ ആ ദുഷ്ടമന്ത്രവാദിനി യുവതി രാജസന്നിധിയിലേക്ക് മടങ്ങി. അപ്പോഴും അവൾ കരുതിയത് അദ്ദേഹം നീഗ്രോ ആണെന്നാണ്. അവൾ അദ്ദേഹത്തോട് പറഞ്ഞു: ഓ എന്റെ പ്രേമഭാജനമേ, അങ്ങയുടെ ബഹുമാന്യമായ കൈ നീട്ടൂ. അങ്ങയെ എഴുന്നേൽക്കാൻ ഞാൻ സഹായിക്കട്ടെ. എന്റെ അടുത്തേക്ക് വരൂ. ദുർബലമായ സ്വരത്തിൽ മെല്ലെ രാജാവ് പറഞ്ഞു. അദ്ദേഹത്തെ ആലിംഗനം ചെയ്യാനായി അവൾ വളരെ അടുത്തെത്തി. അദ്ദേഹം അടുത്ത് ഒളിച്ചു വെച്ചിരുന്ന വാൾ എടുത്ത് അവളുടെ മാറിടത്തിൽ ആഞ്ഞുകുത്തി. വാളിന്റെ അറ്റം അവളുടെ ശരീരത്തിന്റെ മറുവശത്ത് മിന്നിത്തിളങ്ങി. വാൾ വലിച്ചൂരി അദ്ദേഹം വീണ്ടും വെട്ടി. ആ ഉടൽ രണ്ട് കഷ്ണമാക്കി വീഴ്ത്തി. പിന്നീട് അദ്ദേഹം പുറത്തേക്ക് നടന്നു ചെന്ന് മന്ത്രവലയത്തിൽ നിന്നും സ്വതന്ത്രനായി തന്നെ കാത്തുനിൽക്കുന്ന യുവ രാജകുമാരനെ കണ്ടു. അവർ പരസ്പരം ആഹ്ലാദ പ്രകടനം നടത്തി. രാജാവിന്റെ കയ്യിൽ നന്ദിപൂർവ്വം രാജകുമാരൻ ചുംബിച്ചു. നിങ്ങൾ ഈ നഗരത്തിൽ തന്നെ നിൽക്കുകയാണോ, അതോ എന്നോടൊപ്പം എന്റെ നഗരത്തിലേക്ക് വരുന്നോ? രാജാവ് ചോദിച്ചു. യുവാവ് മറുപടി നൽകി: ഓ മഹാരാജാവേ, നിങ്ങൾക്ക് സ്വന്തം നഗരം എത്ര ദൂരെയാണെന്ന് അറിയാമോ? 2.5 ദിവസത്തെ യാത്ര. അദ്ദേഹം മറുപടി നൽകി. അങ്ങ് ഉറക്കത്തിലാണ്. ഓ രാജാവേ, ഉണരുക. നിങ്ങളുടെ സ്വന്തം നഗരത്തിലെത്താൻ നല്ല വേഗതയിൽ നടക്കുന്ന ഒരുവന് ഒരു വർഷം എടുക്കും. ഈ നഗരം മാന്ത്രിക വലയിലില്ലായിരുന്നെങ്കിൽ അങ്ങേക്ക് 2.5 ദിവസം കൊണ്ടിവിടെ എത്താൻ കഴിയില്ലായിരുന്നു. പിന്നെ ഞാൻ രാജാവേ, അങ്ങയെ നിന്നൊരിക്കലും വേർപിരിയില്ല, കണ്ണടച്ച് തുറക്കുന്ന സമയത്തേക്ക് പോലും. രാജാവിനെ ആ വാക്കുകൾ വളരെയേറെ ആനന്ദിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു: നിങ്ങളെ എനിക്ക് സമ്മാനിച്ച അള്ളാഹിക്ക് നന്ദി. ഈ നിമിഷം മുതൽ നീ എന്റെ മകനാണ്, എന്റെ ഏക മകൻ. എനിക്ക് സ്വന്തമായി ഒരു മകനെ നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടില്ല. അതിയായ ആഹ്ലാദത്തോടും സന്തോഷത്തോടും കൂടി അവർ പരസ്പരം ആലിംഗനം ചെയ്തു. കൊട്ടാരത്തിൽ പ്രവേശിച്ച രാജകുമാരൻ അമിതമായ ആഹ്ലാദത്തോടെ തന്റെ പ്രഭുക്കന്മാരെയും ഉന്നത ഉദ്യോഗസ്ഥരെയും വിളിച്ച് താൻ പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥയാത്ര പോകാൻ ആഗ്രഹിക്കുകയാണെന്ന് അറിയിച്ചു. അതിനായി വേണ്ട ഒരുക്കങ്ങൾ ഉടനെ ചെയ്യാൻ അവരോട് ഉത്തരവിട്ടു. 10 ദിവസം കൊണ്ട് ഒരുക്കങ്ങൾ പൂർത്തിയായി. അതിനുശേഷം അദ്ദേഹം സുൽത്താനോടൊപ്പം യാത്രയായി. താൻ ഒരു വർഷമായി വിട്ടുനിന്ന ആ നഗരത്തെ ഓർത്ത് അദ്ദേഹത്തിന്റെ ഹൃദയം പൊരിയുകയായിരുന്നു. അവർ മാമൂലുകളുടെ അകമ്പടിയോടെയാണ് യാത്ര ചെയ്തിരുന്നത്. വിലപിടിച്ചതും അപൂർവവുമായ എല്ലാത്തരം സമ്മാനങ്ങൾ അവർ കൊണ്ടുപോയിരുന്നു. ഒരു വർഷം രാവും പകലും ഒരിടത്തും തങ്ങാതെ യാത്ര ചെയ്താണ് സുൽത്താന്റെ തലസ്ഥാനത്തവർ എത്തിയത്. നഗരാതിർത്തിയിലെത്തിയപ്പോൾ അവരുടെ വരവിനെക്കുറിച്ചുള്ള സന്ദേശം തലസ്ഥാനത്തെത്തിച്ചു. അപ്പോൾ മന്ത്രിയും മുഴുവൻ സൈന്യവും ആഹ്ലാദപൂർവ്വം അദ്ദേഹത്തെ കാണാനായി എത്തി. കാരണം ഇനി തങ്ങളുടെ രാജാവിനെ കാണാനാകുമെന്ന ആശ തന്നെ അവർ കൈവിട്ടിരിക്കുകയായിരുന്നു. സൈന്യം അദ്ദേഹത്തിന് മുന്നിലെ നിലം ചുംബിച്ചു. സുരക്ഷിതനായി എത്തിയ അദ്ദേഹത്തിന് സന്തോഷകരമായ ജീവിതം ആശംസിച്ചു. രാജാവ് ദർബാറിലെത്തി സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. മന്ത്രി അദ്ദേഹത്തിന് മുന്നിൽ വന്നു നിന്നു. യുവാവായ രാജകുമാരന് അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ കഷ്ടിച്ചുള്ള രക്ഷപ്പെടലിൽ മന്ത്രി അഭിനന്ദിച്ചു. നാട്ടിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടപ്പോൾ രാജാവ് പലർക്കും പാരിതോഷികങ്ങൾ നൽകി. പിന്നെ മന്ത്രിയെ വിളിച്ചു പറഞ്ഞു: നമ്മൾക്ക് മീൻ കൊണ്ടുവന്ന മുക്കുവനെ വരുത്തുക. മാന്ത്രിക വലയത്തിലകപ്പെട്ട പൗരന്മാരെയും നഗരത്തെയും കുറിച്ച് ആദ്യ സൂചന നൽകാനിടയാക്കിയ ആ മുക്കുവനെ വിളിച്ചു കൊണ്ടുവരുവാൻ ആളെ വിട്ടു.
അവർ രാജസന്നിധിയിലെത്തിയപ്പോൾ സുൽത്താൻ അവന് ഒരു ബഹുമതി വസ്ത്രം സമ്മാനിച്ചു. പിന്നെ അവന്റെ സ്ഥിതിഗതികളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ആരാഞ്ഞു. തനിക്ക് രണ്ട് പുത്രിമാരും ഒരു പുത്രനും ഉണ്ടെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ രാജാവ് അവരെ വിളിച്ചു വരുത്തി. ഒരു മകളെ രാജാവ് വിവാഹം കഴിച്ചു. മറ്റേ മകളെ രാജകുമാരനും. ധനമന്ത്രിയായി മകനെ നിയമിക്കുകയും ചെയ്തു. അതിനും പുറമെ അദ്ദേഹം തന്റെ മന്ത്രിക്ക് ബ്ലാക്ക് ഐലൻഡിലെ സുൽത്താനോട് ഓഫ് സിറ്റിയുടെ ഭരണ ചുമതല അനുവദിച്ചു നൽകി. മുമ്പ് രാജകുമാരന്റേതായിരുന്നല്ലോ അത്. മന്ത്രിയോടൊപ്പം 50 ആയുധധാരികളായ അടിമകളെ അകമ്പടി സേവിക്കാനായി വിട്ടു. അവരോടൊപ്പം എല്ലാ പ്രഭുക്കന്മാർക്കും ഉന്നത പൗരന്മാർക്കും ബഹുമതി വസ്ത്രങ്ങളും കൊടുത്തയച്ചിരുന്നു. വസീർ രാജാവിന്റെ കരം ചുംബിച്ച് യാത്രയായി. എല്ലാവിധ സന്തോഷവും ആസ്വദിച്ച് സുഖസമ്പൂർണമായൊരു ജീവിതം സുൽത്താനും രാജകുമാരനും നയിച്ചു. അക്കാലത്തെ ഏറ്റവും സമ്പന്നനായ വ്യക്തി ആയിത്തീർന്നു മുക്കുവൻ. മരണം വരെ അയാളുടെ മക്കൾ രാജ്ഞിമാരായിരുന്നു. എന്നാലും ഓ രാജാവേ, ഇത് ബാഗ്ദാദിലെ കാവൽക്കാരനും മൂന്ന് മഹതികളും എന്ന കഥയേക്കാൾ വിസ്മയകരമായ കഥയല്ല.